കോഴിക്കോട്ടെ ഒരു ഗ്രാമപ്രദേശത്ത് നടന്ന സംഭവം കേട്ട് അക്ഷരാർത്ഥത്തിൽ കേരളമൊന്നാകെ ഞെട്ടിയിരിക്കുകയാണ്. കോഴിക്കോട് അമ്പലക്കുളങ്ങരയിലാണ് സംഭവം നടന്നത്. അമ്പലക്കുളങ്ങര നെട്ടൂരിലെ കുറ്റിയിൽ ചന്ദ്രയുടെ വീട്ടിലേക്ക് രാത്രി വൈകിയെത്തിയ സ്ത്രീയാണ് കഥാനായിക. ഈ മാസം 21-ാം തീയതിയായിരുന്നു സംഭവം. വീട്ടിലേക്ക് കയറി വന്ന സ്ത്രീ വീട്ടുടമസ്ഥയായ ചന്ദ്രയോട് അത്യാവശ്യമായി തനിക്കൊന്ന് മൂത്രമൊഴിക്കണമെന്ന് പറഞ്ഞു. ഒരു സ്ത്രീ ആയതുകൊണ്ട് തന്നെ വീട്ടമ്മ സംശയിച്ചില്ല. വീട്ടിന് പുറത്ത് ബാത്റൂമുണ്ടെന്നും അതുപയോഗിച്ചോളൂ എന്നും വീട്ടിലേക്ക് വന്ന സ്ത്രീയോട് ചന്ദ്രി പറഞ്ഞു. വീട്ടിന് പിറകിലുള്ള ബാത്റൂം ചന്ദ്രി കാണിച്ചു കൊടുത്തു. എന്നാൽ ഇരുട്ടായതുകൊണ്ട് അങ്ങോട്ട് പോകാൻ പേടിയാണെന്നും ഒന്ന് തന്റെ കൂടെ വരുമോ എന്നും യുവതി ചന്ദ്രയോട് ചോദിച്ചു. വീട്ടമ്മ സ്ത്രീയുടെ കൂടെ ബാത്റൂമിന് അടുത്തേക്ക് പോയി പുറത്തു നിന്നു. സ്ത്രീ ബാത്റൂമിൽ കയറി വാതിലടച്ചു. എന്നാൽ കുറച്ചു കഴിഞ്ഞ് വാതിൽ തുറന്ന് പുറത്തേക്കെത്തിയ യുവതിയെ കണ്ട് ബാത്റൂമിന് പുറത്തു നിൽക്കുന്ന ചന്ദ്രി പേടിച്ചു. ഒരു കത്തി പിടിച്ചുകൊണ്ടാണ് യുവതി പുറത്തേക്ക് വന്നത്. തുടർന്ന് വീട്ടമ്മയെ ഭീഷണിപ്പെടുത്തി അവരുടെ കഴുത്തിലുണ്ടായിരുന്ന മാല ആ സ്ത്രീ അഴിച്ചെടുത്തു. മാല അഴിച്ചെടുക്കുന്നതിനിടെ വീട്ടമ്മ ഉറക്കെ ബഹളം വെച്ചു. ബഹളം കേട്ടതോടെ പെട്ടെന്ന് തന്നെ നാട്ടുകാർ അവിടേക്ക് ഓടിയെത്തി. ആളുകൾ ഓടിവരുന്നത് കണ്ടതോടെ സ്വർണമാല വീട്ടുമുറ്റത്ത് തന്നെ ഉപേക്ഷിച്ച് സ്ത്രീ ജീവനും കൊണ്ട് ഓടി. ഉടൻ തന്നെ നാട്ടുകാർ പോലീസിൽ വിവരമറിയിച്ചു. പോലീസ് പെട്ടെന്ന് തന്നെ സ്ഥലത്തെത്തി അന്വേഷണം തുടങ്ങി. ചുറ്റുമുള്ള CCTV പരിശോധിച്ചതിന് പിന്നാലെ പോലീസ് പ്രതിയെ പിടികൂടി. തിരുവനന്തപുരം സ്വദേശിയായ സോഫിയ ഖാൻ ആണ് കത്തി ചൂണ്ടി ഭീഷണിപ്പെടുത്തി മോഷ്ടിക്കാൻ ഇറങ്ങിയത്. സോഫിയ ഖാനെ അറസ്റ്റ് ചെയ്ത് കുറ്റ്യാടി പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തു. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.